ഇത് നമ്മുടെ കാരിത്താസിൻ്റെ അവിടുത്തെ സുലഭയുടെ ഓപ്പോസിറ്റിലെ Pizza Hut-ലെയാണ്. യുവമാരെ മറ്റേ ഡെലിവറി ബോയിനെ സാധനം ലേറ്റ് ആയതിന് ചോദിച്ചതിന് യുവമാർ നല്ല ഉപദ്രവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആംബുലൻസെ കയറ്റി വിട്ടിട്ടുണ്ടോ അവനെ. ഇനി അവൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് അറിയിക്കാം കേട്ടോ.
വേണ്ട, ഞങ്ങൾ 108 ആംബുലൻസ് വിളിച്ച് കാരിത്താസിൽ കൊണ്ടുപോകും, അഡ്മിറ്റ് ആക്കും. ആ അടി കിട്ടും. ഇതാ നമ്മുടെ പുതിയ പയ്യനാ. അവനെ പിടിച്ച് വണ്ടി
അവർ ഉപദ്രവിച്ച
ഇവിടുന്ന് ഇവന് ഉപദ്രവിക്കാം. Pizza hut.
Medical കോളേജിന് വിട്ടു. അവരുടെ മെഡിക്കൽ കോളേജ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
മെഡിക്കൽ കോളേജ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ, ഇനി ഒരാൾ കയറാവോ? വണ്ടി കൊണ്ട് വരാം.
വണ്ടി ഞാൻ എടുത്തോളാം. ഞാൻ ഒരാൾ കയറി, ഞാൻ വണ്ടി ജിബിനുമായിട്ട് വരാം. കയറിക്കോ, പുറകുണ്ട്.
എന്നാ ഹെൽമെറ്റ്.
ഈ വണ്ടി അവൻ്റെ വണ്ടിയുടെ താക്കോല അങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ.
ആ ആ വണ്ടി അവിടെ ഇരുന്നോട്ടെ.
ആ വണ്ടി ഇവിടെ ഇരിക്കാം, ഞങ്ങളുണ്ട് ഇവിടെ. അങ്ങോട്ട് തന്നെ വരുവാ. എടാ, എൻ്റെ കൂടെ ഒരാൾ വരാമോ അവിടെ?
ഞാൻ വരാം, ഞാൻ വരാം. Pizza Hut-ൽ അവന്മാരെ ഇടിച്ചാ. അവന്മാരെ ഓർഡർ ലേറ്റായി, അത് ചോദിച്ചതിന്. അത് വല്ല പറ്റിയോ? ആ, അവനൊരു ഇപ്പം അവനനങ്ങാൻ വയ്യ, തലകറക്കമൊക്കെയാ, തലകറക്കമൊക്കെയാ.